ഹായ്, ഞാനിന്നിവിടെ ചക്കപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. ചക്കപ്പം ഉണ്ടാക്കണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ചക്കയൊക്കെ അതിൻ്റെ നാരും ഇതൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അത് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു കഷ്ണം ചക്ക കിട്ടിയതാട്ടോ. അപ്പോൾ ഞാൻ ചക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ പഴുത്ത ചക്ക കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ചക്കപ്പം ഉണ്ടാക്കി കഴിക്കാനാണ്. ഇവിടെ ആർക്കും പഴുത്ത ചക്കയോട് വലിയൊരു താല്പര്യമില്ല. സച്ചുവൊക്കെ ഒന്നോ രണ്ടോ ചുള കഴിച്ചാലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ എല്ലാവരും കഴിക്കും. അപ്പോൾ ഞാൻ ഈ ചക്ക ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിക്ക് ഏലക്കായും ചെറിയ ജീരകമൊക്കെ കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിങ്ങനെ പണ്ടൊക്കെ വേവിച്ചിട്ടാണ് കേട്ടോ, ചക്ക വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാക്കാറ് ഇപ്പോഴും. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയിട്ടുണ്ട്, ഇലയൊക്കെ എടുത്ത് വാട്ടിയിട്ടുണ്ട്. ഞാൻ വാഴയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചക്കയൊക്കെ ഒരു വേറെ പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയിലും ഉണ്ടാക്കാം, അരിപ്പൊടിയിലാണ് അധികം ഉണ്ടാക്കുക കൂടുതൽ ആൾക്കാരെന്നാണ് തോന്നണത്. ഞാൻ ഗോതമ്പ് പൊടിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇടുക. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തിടുക. ഞാൻ പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ തേങ്ങാക്കൊത്തിടുന്നത്. നെയ്യിൽ വാട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, ഒന്ന് വറുത്തിട്ടിട്ട് നെയ്യിൽ വറുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇടാം. പക്ഷേ ഞാനത് പച്ചയ്ക്ക് തന്നെ ഇടുന്നത്. എനിക്ക് നെയ്യിൻ്റെ സ്മെല്ല് വലിയ ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ശർക്കരപ്പാനി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. അത് അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ ഇതുണ്ടാവും, കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ അത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇലയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് കുറച്ചായിട്ട്. ഇത് ഉണ്ടാക്കാൻ വേറൊരു ഇല ഉണ്ട് കേട്ടോ, ഒരു ഇലമംഗലത്തിൻ്റെ ഇല പറഞ്ഞിട്ട്. ആ ഇലയിലാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ആ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ വാഴയുടെ ഇലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതല്ല കേട്ടോ, അപ്പുറത്തും ഞാൻ വേറെ കുറച്ച് വാഴയുടെ ഇലയിൽ വെച്ചിട്ടുണ്ട്. അതും കൂടി സച്ചുവാണ് കേട്ടോ അപ്പുറത്ത് നിന്നിട്ട് ആ കർട്ടൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എല്ലാ ഇലയിലും ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വാഴയുടെ ഒരു നാരുകൊണ്ട് തന്നെ ഒന്ന് പതുക്കെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പേടി അഴിഞ്ഞ് മറ്റേതിൻ്റെ ഇടയിൽ കൂടെ പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് അതിൻ്റെ തട്ടിക്ക് എല്ലാതും വെച്ചു കേട്ടോ. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അതങ്ങനെ ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നല്ല മഴ പെയ്തു, കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത്. രാത്രി ഉണ്ടാക്കി വെച്ചാൽ രാവിലെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ചൂട് കൊടുക്കാനെ കഴിക്കണ വലിയ ഇഷ്ടമല്ല. അപ്പോൾ എന്നാൽ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളെ ചക്കപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കണം ഇനി.
ഇത് തണുത്ത് കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനൊക്കെ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചു. ഇനി രാവിലെ എടുത്തിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതാ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാനത് എടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ എല്ലാവരും. ആ ഇത് രാവിലെ അല്ല കേട്ടോ, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രാത്രി തന്നെ ഒന്ന് തുറന്നു നോക്കിയതാണ്. എന്താ പിന്നെയാണ് ഞാൻ രാവിലെ ഇതാ ഇപ്പോഴാണ് കേട്ടോ രാവിലെ നീച്ചിട്ടെടുത്ത് കഴിക്കണത്. അപ്പോൾ നേരത്തെ ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഒന്ന് മടക്കാതെ വെച്ചിരുന്നു, കെട്ടാതെ, അതൊന്ന് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ എടുത്ത് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.